ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ദുബായ് നൈറ്റുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇമ്പോർട്ടഡ് ദുബായ് നൈറ്റിയാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു ഫാബ്രിക് തന്നെയായിരിക്കും, യൂസ് ചെയ്യുന്നവർക്ക് അറിയാം. ഇതിപ്പോൾ നമുക്ക് മീഡിയം സൈസാണ്. മീഡിയം ഇതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ 54 ആണ് ഇതിൻ്റെ ലെങ്ത്ത്, 54 സൈസ്. ലാർജിൻ്റെ സൈസുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് യൂസ് ചെയ്യാം. മീഡിയത്തിനും ലാർജിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. സ്ലീവ് എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനാക്കാം. ഹാഫ് സ്ലീവ് ആക്കണമെങ്കിൽ അങ്ങനെ, 3/4 വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇത് 50 to 54 ആർക്ക് ഉപയോഗിക്കാൻ പറ്റും. വില വരുന്നത് 750 രൂപയാണ്. നല്ല നൈറ്റാണ്. അതായത് ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. Printed nightie. അടുത്തത് ഇതാണ്. 750 രൂപയുടെ നൈറ്റിയാണ് ഇത്. M, L രണ്ട് സൈസിനും യൂസ് ചെയ്യാൻ പറ്റും. ഇത് മീഡിയം സൈസിൽ തന്നെ 850 രൂപയുടെ നൈറ്റിയാണ്. നമ്മൾ ഇത് 750 അല്ലേ, 850-ൻ്റെ നൈറ്റിയാണ് ഇത്. ഇതിൽ സ്റ്റോൺസ് നല്ല ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ട് നല്ല സ്റ്റൈലായിട്ട് വിയർ ചെയ്യാൻ പറ്റും. ഇലാസ്റ്റിക്കിൻ്റെ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അതിൻ്റെ അടുത്ത ഷെയ്ഡ് ഇതാണ്. ഒട്ടും തന്നെ ചൂടെടുക്കാത്ത വളരെ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു റയോൺ ടൈപ്പിലുള്ള മെറ്റീരിയൽ. വാഷ് ചെയ്താലൊന്നും നീളം കൂടുകയോ കുറയോ ഒന്നും ചെയ്യത്തില്ല. നല്ല ഉറപ്പായിട്ടും നല്ല ഗ്യാരണ്ടി ഉള്ള നൈറ്റിയാണ്. ഇതും 850-ൻ്റെ നൈറ്റിയാണ്. ഇതിൽ ലാർജാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷേ 56 ആർക്ക് ഉപയോഗിക്കാം കേട്ടോ. XL ആർക്കും ഇത് ഉപയോഗിക്കാം. ഇത് അതിൻ്റെ നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ കളർ അല്ല, സൈസ് മാറ്റാന്നേ ഉള്ളൂ. കളർ ഇത് തന്നെയാണ്. അടുത്തത് XL സൈസിലുള്ളതാണ്. ഫ്ലോറൽ നൈറ്റി 750-യുടെ കേട്ടോ, 750 രൂപയുടെ. ഇത് 850-ൻ്റെ. ഈ സ്റ്റോൺസ് വന്നിരിക്കുന്നത് 850 ആണ്. അപ്പോൾ അതിൻ്റെ സൈസസ് മാറി മാറി വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. 850 രൂപയാണ് XL സൈസിൽ. ഇത് 2XL ആണ്. 2XL 750. അടുത്തത് നമുക്കുള്ളത് കഫ്താനാണ്. അതിനകത്ത് വിത്ത് ഷോളും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇത് XL-കാർക്ക് ഉപയോഗിക്കാം അല്ലേ, 2XL ഉപയോഗിക്കാം.
അതിൻ്റെ കൂടെ നല്ലൊരു വിസ്കോസ് കോട്ടൻ്റെ ഷോളുണ്ട്. നല്ല ഷോളാണ് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡാണുള്ളത്. ഇതിപ്പോൾ നമുക്ക് സൈസസ്, ഇത് ഫ്രീ സൈസാണ്. ആ ഫ്രീ സൈസിലാണുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ നൈറ്റുകൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് 850 ആണ് കേട്ടോ. 850 രൂപയാണ് ഈ കഫ്താനും ആ സ്റ്റോൺ വരുന്ന കാണിച്ചതും. ഇതാ ഇതിൻ്റെ 850, മറ്റേത് 750 പ്രിൻറ്റഡ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ വ്യക്തമായിട്ട് കാണുക. കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. അതുപോലെ നമ്മുടെ പുതിയ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ, കുളത്തൂപ്പുഴ അഞ്ചലാണ്, കുളത്തൂപ്പുഴ റോഡിലാണ് ഇപ്പോൾ ഉള്ളത്. മുന്നേ ഉണ്ടായിരുന്ന ലൊക്കേഷനിൽ നിന്ന് മാറിയത് ഡിസംബർ 15-നാണ്. അവിടുന്ന് മാറിയിട്ട് നമ്മളിപ്പോൾ കൈതാടി എന്ന് പറഞ്ഞ സ്ഥലത്ത്, അഞ്ചലിന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിലാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ആലഞ്ചേരിയൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ അഞ്ചലിൽ നിന്ന് വരുമ്പോൾ സെൻറ്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞിട്ട് മുന്നിലേക്ക് വരുമ്പോൾ കൈതാടി ജംഗ്ഷൻ, കൈതാടി ഒരു പള്ളിയുണ്ട്. പള്ളി കഴിഞ്ഞിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത്. അവിടെ നിന്ന് അടുത്ത ജംഗ്ഷൻ ആലഞ്ചേരിയാണ്. പിന്നെ ഏരൂരും കുളത്തൂപ്പുഴയൊക്കെ അങ്ങനെ അങ്ങോട്ട് പോവാം. അതുപോലെ നമ്മുടെ ഷോപ്പ് എല്ലാ ദിവസവും ഉണ്ടോയെന്ന് ചോദിച്ചിട്ടും വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ എല്ലാ ദിവസവും ഷോപ്പുണ്ട്. 9 മണി തൊട്ട് അല്ലെങ്കിൽ ഒരു 9:30, 9 മണിക്ക് തുറക്കും. എന്നാലും ഒന്ന് സെറ്റായി വരുമ്പോൾ 9:30 ആവും. 9:30 മുതൽ 8 മണി വരെ എല്ലാ ദിവസവും ഷോപ്പുണ്ട്. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഷോപ്പില്ലാത്ത, അതല്ലെങ്കിൽ പെരുന്നാളോ എന്തെങ്കിലും നമ്മുടെ മെയിനായിട്ടുള്ള അവധികളോ എല്ലാം വരുമ്പോഴേ ഉള്ളൂ ഇല്ലാത്ത. ബാക്കി എല്ലാ ദിവസവും ഷോപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9895684683. ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഷോപ്പ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിക്കാം. പ്രോഡക്റ്റിൻ്റെ ഓർഡേഴ്സ് തരാനായിട്ട് ഷോപ്പിലെ നമ്പറിൻ്റെ വാട്സാപ്പ് നമ്പറാണ്, ഷോപ്പിലെ നമ്പറാണ്. അപ്പോൾ ആ നമ്പർ ഞാനിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ക്യാപ്ഷൻ തന്നെ കൊടുത്തിരിക്കുന്നത് സ്റ്റോർ നമ്പറാണ്, ബുക്കിംഗ് നമ്പർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ നമ്പറിലേക്കാണ് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടത്. പ്രോഡക്റ്റുകൾ വേണമെങ്കിൽ എൻക്വയറിയും ബുക്കിങ്ങും ഒക്കെ സ്റ്റോർ നമ്പറിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇൻഷാല്ലാ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you.